നമസ്കാരം. 2025 അത്യാവശ്യം നല്ല ഓഫേഴ്സൊക്കെ കൊടുത്തിട്ടുള്ള ഒരു മാസമായിരുന്നു. നല്ല രീതിക്കുള്ള സെയിലും നടന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് ഫിനാൻഷ്യൽ ഇയർ തീരാൻ പോകുന്ന ഒരു സമയമാണ്. നെക്സ്റ്റ് ഒരു ഫിനാൻഷ്യൽ ഇയർ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന ഒരു സമയമാണ്. ആ ഒരു സമയത്ത് മാക്സിമം ഈ ഒരു ഫിനാൻഷ്യൽ ഇയറിലേക്ക് വേണ്ടിയിട്ട് ഇൻകം ജനറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല ഓഫേഴ്സൊക്കെ കമ്പനികൾ കൊടുക്കുന്ന ഒരു സമയമായിരുന്നു. തീർച്ചയായിട്ടും ഞെട്ടിക്കുന്ന രീതിയിലുള്ള പ്രകടനമാണ് ചില വാഹനങ്ങൾ ഈ ഒരു മാസം നടത്തിയത്. 2025 March മാസം ഏറ്റവും കൂടുതൽ വിറ്റ വാഹനങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നത്. എല്ലാവർക്കും എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ ബ്ലോഗും നമ്മുടെ കോണ്ടന്റുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. 2025 ഫെബ്രുവരി മാസം ഏറ്റവും കൂടുതൽ വിറ്റൊരു കാറാണ് 2025 March മാസം 10-ാമത്തെ സ്ഥാനത്തേക്കായിട്ട് പിന്തള്ളിയിട്ടുള്ളത്. ബലീനോയുടെ ഹാർടെക് പ്ലാറ്റ്ഫോമിൽ തന്നെയാണ് ഈ ഒരു വാഹനം വരുന്നത്. ബലീനോയുടെ പ്ലാറ്റ്ഫോമിൽ കുറച്ചൊന്ന് ഗ്രൗണ്ട് ക്ലിയറൻസ് കൂട്ടി അതിൻ്റെ ഫ്രണ്ട് ഫേഷ്യ യൂറോപ്യൻ മാർക്കറ്റിലുള്ള എസ് ക്രോസുമായിട്ടൊരു സാദൃശ്യമൊക്കെ വരുത്തിയിട്ട് ഒരു ക്രോസ് ഓവർ SUV എന്ന പേരിൽ ഇന്ത്യയിൽ വിൽക്കുന്നൊരു വാഹനമാണ്. മികച്ച വാഹനം തന്നെയാണ്. നല്ല എഞ്ചിൻ, നല്ല ഗിയർ ബോക്സ്, ടർബോ പെട്രോൾ ഉണ്ട്, നാച്ചുറലി ആസ്പിറേറ്റഡ് പെട്രോളും ഉണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ വാഹനം പെട്രോളിലും CNGയിലും അവൈലബിൾ ആണ്. ഫ്രോങ്സ് ആണ്. ഈ ഒരു വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് എന്ന് പറയുന്നത് 7,52,000 മുതൽ 13 ലക്ഷം വരെയാണ്. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ CNGയിലും അവൈലബിൾ ആണ്, പെട്രോളിലും അവൈലബിൾ ആണ്. ഈ രണ്ട് ഫ്യൂൽ ഓപ്ഷൻസിലുള്ള വാഹനങ്ങളോട് കൂട്ടിയിട്ട് 2025 March മാസം 13,669 യൂണിറ്റുകളാണ് വിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഒൻപതാമത്തെ സ്ഥാനത്ത് സ്കോർപ്പിയോ ആണ്. സ്കോർപ്പിയോ മാത്രമല്ല, സ്കോർപ്പിയോ ക്ലാസിക്കുമുണ്ട്, സ്കോർപ്പിയോ എന്നുമുണ്ട്. നമുക്കറിയാം സ്കോർപ്പിയോ ക്ലാസിക് എന്ന് പറയുന്നത് മാനുവൽ ട്രാൻസ്മിഷനിൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്, ഡീസലിൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 13,913 യൂണിറ്റാണ് 2025 March മാസം സ്കോർപ്പിയോ ക്ലാസിക്കും സ്കോർപ്പിയോ എന്നും മൊത്തത്തിൽ ചേർത്ത് വിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ക്ലാസിക്കിൻ്റെ ഒരു എക്സ് ഷോറൂം പ്രൈസ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 13,62,000 മുതൽ 17,50,000 വരെയാണ്. ഇനി സ്കോർപ്പിയോ എന്നിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്രോളിലും അവൈലബിൾ ആണ്, ഡീസലിലും അവൈലബിൾ ആണ്. മികച്ച ഒരു പാക്കേജാണ്. 7 സീറ്റർ വാഹനമാണ് ഈ രണ്ട് വാഹനങ്ങളും. 13,99,000 മുതൽ 24,89,000 വരെയാണ് സ്കോർപ്പിയോ എൻ എന്ന് പറയുന്ന പ്രീമിയം ബിഗ് ഡാഡി എന്നൊക്കെ വിളിക്കുന്ന ആ ഒരു വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് എന്ന് പറയുന്നത്. ഇനി എട്ടാമത്തെ സ്ഥാനത്തേക്ക് വന്നിട്ടുള്ളത് മാരുതി സുസുക്കിയുടെ മികച്ച ബിൽഡ് ക്വാളിറ്റി ഉള്ളൊരു വാഹനം തന്നെയാണ്. മാരുതി സുസുക്കി ഡിസയർ ആണ്. 3 സിലിണ്ടർ എഞ്ചിനാണ്, Z12E ആണ്, CNGയിലും അവൈലബിൾ ആണ്, പെട്രോളിലും അവൈലബിൾ ആണ്. നമുക്കറിയാം 15,490 യൂണിറ്റുകൾ 2025 March മാസം അവർക്ക് വിൽക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇത് CNGയും പെട്രോളും കൂടെ കൂട്ടിയിട്ടുള്ളൊരു ടോട്ടൽ നമ്പറാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. 6,84,000 മുതൽ 10,19,000 വരെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ പെട്രോൾ വേർഷൻ്റെ എക്സ് ഷോറൂം പ്രൈസ് എന്ന് പറയുന്നത്. ഇനി ഏഴാമത്തെ സ്ഥാനത്ത് മറ്റൊരു മികച്ച കോമ്പാക്ട് SUV വാഹനമാണ് 5 സ്റ്റാർ റേറ്റഡ് വാഹനമാണ് ടാറ്റയുടെ നെക്സോൺ ആണ്. 16,366 യൂണിറ്റുകളാണ് 2025 march മാസം അവർക്ക് വിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ ഒരു വാഹനം പെട്രോളിൽ അവൈലബിൾ ആണ്, CNGയിൽ അവൈലബിൾ ആണ്, ഡീസലിൽ അവൈലബിൾ ആണ്. അത് മാത്രമല്ല, ഈ ഒരു വാഹനം ഇലക്ട്രിക്കിലും അവൈലബിൾ ആണ്. നമ്മൾ നോക്കുമ്പോഴത്തേക്കും സാധാരണഗതിയിൽ CNG വാഹനങ്ങൾ കുറച്ച് പവർ കുറവായിരിക്കും. പക്ഷേ ഇവിടെ CNG വാഹനമാണെങ്കിൽ പോലും പവറിൽ വലിയ വ്യത്യാസമില്ല എന്നുള്ളതാണ്, പവറിൽ വലിയ കുറവില്ല എന്നുള്ളതാണ്. 8 ലക്ഷം മുതൽ 15,60,000 വരെയാണ് ഈ ഒരു വാഹനത്തിൻ്റെ പെട്രോൾ വേർഷൻ്റെ എക്സ് ഷോറൂം പ്രൈസ് പ്ലേസ് ചെയ്തിട്ടുള്ളത്. ഇനി ആറാമത്തെ സ്ഥാനത്തേക്ക് വന്നിട്ടുള്ളത് മറ്റൊരു കോമ്പാക്റ്റ് SUV ആണ്. കോമ്പാക്റ്റ് SUVയിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മികച്ചൊരു വാഹനമാണ്. 4 സ്റ്റാർ റേറ്റഡ് വാഹനമാണ്. ടോർക്ക് കൺവേർട്ടഡ് ഓട്ടോമാറ്റിക്കലി വരുന്ന ഒരു വാഹനം തന്നെയാണ്. 1.5 പെട്രോൾ എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിലേക്ക് വന്നിട്ടുള്ളത്. സാധാരണഗതിയിൽ കോമ്പാക്റ്റ് SUV segment ഒക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 1.2 ടർബോ പെട്രോൾ അങ്ങനെയൊക്കെയാണ് വരുന്നത്. ഇവിടെ 1.5 petrol naturally aspirated petrol എഞ്ചിനാണ് വന്നിട്ടുള്ളത്. ഡീസൽ അവൈലബിൾ അല്ല. ഇനി ഈ ഒരു വാഹനത്തിൽ സ്മാർട്ട് ഹൈബ്രിഡ് എന്ന് പറയുന്നത് അതിൻ്റെ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷനിൽ മാത്രമാണ്, അത് ടോർക്ക് കൺവേർട്ടഡ് ആണ്. 16,546 യൂണിറ്റുകളാണ് 2025 march മാസം ഈ ഒരു വാഹനം വിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. 8,69,000 മുതൽ 14,14,000 വരെയാണ്. ഇനി നമ്മൾ നോക്കുമ്പോഴത്തേക്കും അഞ്ചാമത്തെ സ്ഥാനത്ത് ഇവിടെ വലിയ കാര്യമായിട്ടുള്ള കോമ്പറ്റീഷനൊന്നും ഈ ഒരു വാഹനത്തിനില്ല. മറാസോയിൽ നിന്നൊക്കെ ഒരു കോമ്പറ്റീഷൻ ഉണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഇല്ല എന്ന് തന്നെ പറയാം. MUV സെഗ്മെൻറ്റിൽ വരുന്ന 7 സീറ്റർ വാഹനമാണ്. പെട്രോളിലും CNGയിലൊക്കെ അവൈലബിൾ ആണ്. CNG വാഹനങ്ങൾ ഒരുപാട് ടാക്സി പർപ്പസിന് വേണ്ടിയിട്ട് പോകുന്നുണ്ട്. എർട്ടിഗയാണ്. 16,804 യൂണിറ്റുകളാണ് 2025 march മാസം അവർക്ക് വിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. നാലാമത്തെ സ്ഥാനത്ത് മാരുതിയുടെ പൊന്മുട്ടയിടുന്ന താറാവ് എന്നൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയുന്ന വാഗണാറാണ്. സ്പേഷ്യസ്, കംഫർട്ടബിൾ ആണ്. ഈ ഒരു വാഹനത്തിൻ്റെ ഒരു വിസിബിലിറ്റി എന്ന് പറയുന്നത് അത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വാഹനത്തിൻ്റെ സെയിൽ കൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യമാണ്. 1 ലിറ്ററിലും അവൈലബിൾ ആണ്, 1.2ലും അവൈലബിൾ ആണ്. പ്രധാനമായിട്ടും നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് എന്ന് പറയുന്നത് 5,64,000 മുതൽ 7,47,000 വരെയാണ്. CNGയിലും അവൈലബിൾ ആണ്. 17,175 യൂണിറ്റുകളാണ് 2025 march മാസം വാഗണാർ മൊത്തത്തിൽ വിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. എല്ലാ ഒരു ഫിനാൻഷ്യൽ ഇയറും നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിലും വാഗണാർ ആ ലിസ്റ്റിൽ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. ഇനി മൂന്നാമത്തെ സ്ഥാനത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ 2024-ൽ ഏറ്റവും കൂടുതൽ വിറ്റഴിഞ്ഞൊരു വാഹനമാണ് പഞ്ചാണ്. 2 ലക്ഷത്തിന് മുകളിൽ വിറ്റഴിഞ്ഞിട്ടുണ്ട്, നമുക്കറിയാവുന്നതാണ്. പഞ്ച് CNGയിൽ അവൈലബിൾ ആണ്, ഇലക്ട്രിക്കിൽ അവൈലബിൾ ആണ്, പെട്രോളിലും അവൈലബിൾ ആണ്. ഈ ഒരു വാഹനം ഡീസലിലും കൂടെ വന്നിട്ടുണ്ടായിരുന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് സെയിൽ ലഭിക്കുമായിരുന്നു. കാരണം പഞ്ചിൽ ഒരു ഡീസൽ എഞ്ചിൻ ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും പഞ്ചിൻ്റെ ആ ഡീസൽ എഞ്ചിൻ്റെ ഒരു ടോർക്ക്, അത് മാത്രമല്ല അതിൻ്റെ പവർ, പ്രധാനമായിട്ടും മൈലേജ്, ഈ ഒരു കൺസേണൊക്കെ നോക്കിയിട്ട് ആളുകൾ തീർച്ചയായിട്ടും ആ ഒരു വാഹനത്തിലേക്ക് പോയേനെ. അതായത് ആൾട്രോസിലുള്ള ആ ഒരു ഡീസൽ എഞ്ചിൻ പഞ്ചിലേക്ക് വന്നിരുന്നെങ്കിൽ എന്നാണ് ഞാൻ ആഗ്രഹിച്ചത്. എന്നാലും ഈ ഒരു വാഹനം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 90 ഡിഗ്രിയൊക്കെ തുറക്കാൻ കഴിയുന്ന ഡോറുകളാണുള്ളത്. അത് ആൾട്രോസിനും അങ്ങനെ തന്നെയാണ്. 17,714 യൂണിറ്റുകളാണ് 2025 March മാസം പെട്രോൾ, CNG, electric ഇത് മൂന്നും കൂടെ ചേർത്തിട്ടുള്ള ഒരു കണക്കാണ്. ഇനി ഇതിൻ്റെ ഒരു എക്സ് ഷോറൂം പ്രൈസ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്രോളിന് 6 ലക്ഷം മുതൽ 10,32,000 വരെയാണ് അതിൻ്റെ എക്സ് ഷോറൂം പ്രൈസ് നിലനിൽക്കുന്നത്. CNGയിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മികച്ച വാഹനമാണ്. 28 കിലോമീറ്ററൊക്കെ ഒരു കിലോഗ്രാമിന് നമുക്ക് തീർച്ചയായിട്ടും ലഭിക്കും. ഇനി നമ്മൾ ഇതിൻ്റെ ഒരു ഇലക്ട്രിക് വേർഷൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 9.99 ലാക്കിനാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആദ്യം കുറച്ച് കൂടുതലാണ്, പിന്നെ അത് കുറച്ചു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, വിൻസർ EV എന്ന് പറയുന്ന ഒരു വാഹനം വന്നതോടുകൂടിയാണ് ഈ വാഹനത്തിൻ്റെയൊക്കെ പ്രൈസ് കുറച്ചത്. 9,99,000 മുതൽ 14,44,000 വരെയാണ് ഇതിൻ്റെ ഇലക്ട്രിക് വേർഷൻ. Active.ev പ്ലാറ്റ്ഫോമിൽ വരുന്ന ഒരു വാഹനം തന്നെയാണ്. ജനറേഷൻ 2 പ്ലാറ്റ്ഫോം എന്നൊക്കെ നമുക്കതിനെ വിളിക്കാം. ഈ വാഹനത്തിൻ്റെ എക്സ്ഷോറൂം പ്രൈസ് പ്ലേസ് ചെയ്തിട്ടുള്ളത് അങ്ങനെയാണ്. ഇനി രണ്ടാമത്തെ സ്ഥാനത്തേക്ക് ഒരുപാട് ക്രിറ്റിസിസമൊക്കെ നേരിട്ടൊരു വാഹനമാണ്. 3 സിലിണ്ടർ എഞ്ചിൻ കൊണ്ടുവന്നു. സ്വിഫ്റ്റ് എന്ന് പറയുന്ന വാഹനത്തിൻ്റെ ആ ഒരു പെർഫോമൻസിൻ്റെ ഒരു ക്വാളിറ്റിയൊക്കെ മാറി എന്ന് നമുക്കറിയാം. 3 സിലിണ്ടർ എഞ്ചിൻ്റെ വൈബ്രേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് CNGയിൽ അവൈലബിൾ ആണ്, പെട്രോളിൽ അവൈലബിൾ ആണ്. 24-ന് മുകളിലൊക്കെ മൈലേജ് ക്ലെയിം ചെയ്താലും നമുക്ക് ലഭിക്കുന്നത് തീർച്ചയായിട്ടും ഒരു 23ഒക്കെ തീർച്ചയായിട്ടും ലഭിക്കും. നോർമൽ ഓട്ടത്തിലൊക്കെ തീർച്ചയായിട്ടും ഒരു 21, 20 കിലോമീറ്ററൊക്കെ ഈ ഒരു വാഹനത്തിന് ലഭിക്കും. ഇനി സ്വിഫ്റ്റ് ആണ് ഈ രണ്ടാം സ്ഥാനത്തേക്ക് വന്നിട്ടുള്ളത്. 17,746 യൂണിറ്റുകളാണ് 2025 March മാസം വിൽക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ ഒരു വാഹനത്തിൻ്റെ എക്സ്ഷോറൂം പ്രൈസ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 6,49,000 മുതൽ 9,64,000 വരെയാണ്. ഇനി ഒന്നാമത്തെ സ്ഥാനത്ത് ഇത്രയും വിലയുള്ളൊരു വാഹനമാണ്. ഇത്രയും വിലയുള്ളൊരു വാഹനമായിട്ട് പോലും ഒരു ഓഫർ പോലും ഇല്ലെങ്കിൽ പോലും ഈ ഒരു വാഹനം ഒന്നാം സ്ഥാനത്ത് എങ്ങനെ എത്തി എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ഹ്യുണ്ടായുടെ ക്രെറ്റയെക്കുറിച്ചിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു സെഗ്മെൻറ്റിൽ ശരിക്കും K2 പ്ലാറ്റ്ഫോമിൽ വരുന്ന മികച്ചൊരു വാഹനമാണ്. ഇതിൻ്റെ തന്നെ ഒരു സിബ്ലിംഗ് എന്നൊക്കെ പറയാവുന്ന സെൽറ്റോസിനേക്കാൾ കുറച്ചും കൂടെ സോഫ്റ്റ് സസ്പെൻഷനാണ് ഈ ഒരു വാഹനത്തിന്. ക്രെറ്റ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് നൽകുന്നുണ്ട്. ഇലക്ട്രിക്കൽ അവൈലബിൾ ആണ്. ഇലക്ട്രിക്കൽ എന്ന് പറയുമ്പോഴത്തേക്കും ഇന്ത്യൻ സാഹചര്യത്തിൽ അത്രമേൽ യോജിക്കാത്ത NMC battery നൽകിയിട്ട് പോലും തീർച്ചയായിട്ടും നല്ലൊരു സെയിൽ ആ ഒരു വാഹനത്തിനുണ്ട്. NMC ബാറ്ററിക്ക് ഒരുപാട് ഗുണമുണ്ട്, പെട്ടെന്ന് തന്നെ പവർ എടുക്കാൻ കഴിയും. അതൊക്കെ നമുക്ക് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇലക്ട്രിക്കൽ അവൈലബിൾ ആണ്, പെട്രോളിൽ അവൈലബിൾ ആണ്, ടർബോ പെട്രോളിൽ അവൈലബിൾ ആണ്. അത് N-Line എന്ന് പറയുന്നൊരു വേരിയൻ്റ് ആണ്. അത് മാത്രമല്ല ഡീസലിലും അവൈലബിൾ ആണ്. ഡീസലിനൊക്കെ തീർച്ചയായിട്ടും എങ്ങനെ ഓടിച്ചു കഴിഞ്ഞാലും 20 കിലോമീറ്ററിന് മുകളിൽ തീർച്ചയായിട്ടും മൈലേജ് ലഭിക്കും. 18,059 യൂണിറ്റുകളാണ്. വുഡ് you believe, ഇത്രയും വലിയൊരു വാഹനം, അതായത് മിഡ് സൈസ് SUV ആണ്, ഇത്രയും ഒരു സെയിൽ ആ ഒരു വാഹനത്തിന് ലഭിച്ചിട്ടുണ്ട്. അതായത് 2025 March മാസം ഏറ്റവും കൂടുതൽ വിറ്റ വാഹനം എന്ന് പറയുന്നത് ഏറ്റവും വില കൂടിയ വാഹനങ്ങളിൽ ഒന്നായ ക്രെറ്റയാണ്. ഈ ഒരു വ്ളോഗും ഈ ഒരു കോണ്ടന്റും നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം.